ചോദ്യം, 2047 ആകുമ്പോഴേക്കും സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം? ഓപ്ഷൻ എ മധ്യപ്രദേശാണ് ശരിയായിട്ട് ഉത്തരം. 2047 ആകുമ്പോഴേക്കും സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം എവിടെയാണ്? മധ്യപ്രദേശാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, 2023-ൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി കണ്ണൂരാണ് ശരിയായിട്ടുള്ള ഉത്തരം. 2023-ൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് എന്നാണ്? ഓപ്ഷൻ സി മെയ് 17 ശരിയായിട്ടുള്ള ഉത്തരം. സംസ്ഥാന സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് മെയ് 17. നെക്സ്റ്റ്, കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം രചിച്ചതാരാണ്? ഓപ്ഷൻ ബി ശ്രീകുമാരൻ തമ്പിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം രചിച്ചത് ശ്രീകുമാരൻ തമ്പി. വിദ്യാർത്ഥികൾക്ക് 60 ദിവസത്തെ പ്രസവാവധി അനുവദിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി കേരളമാണ് ശരിയായിട്ടുള്ള ഉത്തരം. വിദ്യാർത്ഥികൾക്ക് 60 ദിവസത്തെ പ്രസവാവധി അനുവദിച്ച സംസ്ഥാനം ഓപ്ഷൻ സി കേരളം.